എൻ്റെ എല്ലാ ആവശ്യങ്ങളിലും ഞാൻ എൻ്റെ എളീ വിശ്വാസത്തിൽ ഞാൻ പറയും ഈശോയെ എന്നെ രക്ഷിക്കണമേ എല്ലാ സംശയങ്ങളിൽ നിന്നും ആകുലതകളിൽ നിന്നും പ്രലോഭനങ്ങളിൽ നിന്നും ഈശോയെ എന്നെ രക്ഷിക്കണമേ എൻ്റെ ഏകാന്തതയുടെ മണിക്കൂറുകളിൽ വിഷമതകളിൽ പരീക്ഷണങ്ങളിൽ ഈശോയെ എന്നെ രക്ഷിക്കണമേ എൻ്റെ പരാജയങ്ങളിൽ കാര്യനിർവഹണങ്ങളിൽ പ്രയാസങ്ങളിൽ സങ്കടങ്ങളിൽ ഈശോയെ എന്നെ രക്ഷിക്കണമേ പിതാവും രക്ഷകനുമായ അങ്ങയുടെ സ്നേഹത്തിനു മുമ്പിൽ ഞാൻ എന്നെ തന്നെ സമർപ്പിക്കുമ്പോൾ ഈശോയെ എന്നെ രക്ഷിക്കണമേ എൻ്റെ ഹൃദയം പരാജയ ഭാരത്താൽ തകരുമ്പോൾ പ്രത്യാശ നശിക്കുമ്പോൾ ഈശോയെ എന്നെ രക്ഷിക്കണമേ ഞാൻ ക്ഷമ നശിച്ചവനും കുരിശികളിൽ പിറുപുറുക്കുന്നവരുമാകുമ്പോൾ ഈശോയെ എന്നെ രക്ഷിക്കണമേ ഞാൻ രോഗിയും എൻ്റെ കൈയും തലയും തളരുകയും ഞാൻ ഒറ്റപ്പെടുകയും ചെയ്യുമ്പോൾ ഈശോയെ എന്നെ രക്ഷിക്കണമേ എല്ലായ്പ്പോഴും എല്ലാവിധ ബലഹീനതകളിൽ നിന്നും വീഴ്ചകളിൽ നിന്നും ഈശോയെ എന്നെ രക്ഷിക്കണമേ ഈശോയെ എന്നെ കൈവിടരുതേ സർവശക്തനായി ദൈവമേ എൻ്റെ എല്ലാ ബുദ്ധിമുട്ടുകളിലും എനിക്ക് ആശ്വാസം നൽകണമേ എന്ന് പൂർണ്ണ വിശ്വാസത്തോടെ ഞാൻ യാചിക്കുന്നു നല്ല ഇടയനായ ഈശോയെ എന്നീ കൈവിടരുതി സ്വർഗവാതിൽ തുറന്ന് അങ്ങയുടെ ശക്തമായ കരങ്ങൾ നീട്ടി എനിക്ക് സമാധാനം പ്രദാനം ചെയ്യണമേ നമ്മുടെ മൂന്ന് നിയോഗങ്ങൾ പ്രത്യേകമായി നമുക്ക് സമർപ്പിച്ച് പ്രാർത്ഥിക്കാം ദൈവമേ അങ്ങയുടെ കാരുണ്യത്തിനായി യാചിക്കുന്ന മുറിവേറ്റ ഈ ഹൃദയം പതറാതെ അങ്ങയുടെ ദൈവീക ശക്തിയാൽ സമാധാനം പ്രദാനം ചെയ്യണമേ നല്ലവനായ യേശുവേ സ്വർഗത്തിൽ അങ്ങയോടൊപ്പം എന്നേക്കും ജീവിക്കുവാനുള്ള അനുഗ്രഹം നീ എനിക്ക് പ്രദാനം ചെയ്യണമേ ആമീൻ